ഇച്ചിരി ഒന്ന് മാറാവോ? ഞാൻ ഇവിടെ നിന്നൊന്ന് വീഡിയോ എടുത്തോട്ടെ. ഇച്ചിരി ഇച്ചിരി.
ലാസ്റ്റ്.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ പറഞ്ഞല്ലോ മാജിക് വാലി വന്ന്, അപ്പോൾ മാജിക് വാലി വന്ന് കഴിയുമ്പോൾ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ചിലന്തിയാർ വാട്ടർഫാൾസ് പോകും. അതേ കണക്ക് ഇവിടെ രണ്ട് മൂന്ന് ഗുഹകളുണ്ട് കേട്ടോ. അന്നേരം ഞങ്ങളന്നേരം വാട്ടർഫാൾസിൽ പോകുന്നില്ല ഇപ്പം. ഈ ഗുഹ കാണാമെന്നും പറഞ്ഞുകൊണ്ടുള്ള വരവ് തന്നെ. ഗുഹയെന്ന് പറയുമ്പോൾ നല്ല ഒന്നൊന്നര ഗുഹകളാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴേ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗുഹ വീണ്ടും വീണ്ടും കാണണമെന്ന് ഒരാഗ്രഹമാണ്. ഇപ്പോൾ പലരും വിചാരിക്കും പിന്നെയും പിന്നെയും എന്തിനായി പോകുന്നതെന്ന്. പക്ഷേ സംഭവം അതിൻ്റെ ആ ഒരു ത്രില്ല് അങ്ങനെ കേട്ടോ, അതുകൊണ്ടാണ്.
എന്റെ കാലം കയറി ഞാനിങ്ങ് തട്ടിട്ട്.
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ നല്ല വഴുവഴുത്ത് കിടക്കുക, ഇതിലേ കൂടെ തെന്നി വീഴുന്നതെന്നും അറിയാൻ പറ്റത്തില്ല.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമ്മൾ ഈ വഴി ചെലന്തിയാർ വാട്ടർഫാൾസിൽ പോകുന്ന ഒരു ഷോർട്ട് കട്ട് കൂടിയാണ് ഇത്. നമ്മൾ മാജിക് വാലി വരുന്നവർ ഈ വഴിയാണ് പോകുന്നത്.
നോക്കണം കേട്ടോ.
അപ്പോഴേ ഇതേ സൗണ്ട് കേൾക്കുന്ന കേട്ടോ, ആ ചിലന്തിയാർ വാട്ടർഫാൾസിലോട്ടുള്ള വാട്ടർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സൗണ്ടാണ്. ദാണ്ടേ ഇല്ലേ പോകുന്നുണ്ടോ? അപ്പോൾ നമ്മളെ മാജിക് വാലിയിലെ സാധാരണ ഗൈഡിൻ്റെ കൂടെ മൂന്നാല് നല്ല ഇനം ഡോഗുണ്ട് കേട്ടോ. അവരാണ് ഇവിടുത്തെ ഏറ്റവും നല്ല സൂപ്പർ ഗൈഡ് എന്ന് പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ നമുക്കത് മനസ്സിലായ കാര്യം, നമ്മൾ എവിടെ പോയാലും അവർ മൂന്നാല് പട്ടികളുണ്ട് കേട്ടോ. രണ്ടുപേരും ഫ്രണ്ടിലും കാണാം, രണ്ടുപേരും നമ്മൾ പുറകിലായിട്ടും കാണാം. അവരിങ്ങനെ എപ്പോഴും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാ ദേ അങ്ങോട്ട് പോകുന്തോറും കണ്ടോ ഇരുട്ട്. നമ്മൾ വേണ്ടേ ഒരു ഗുഹയുടെ അവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് ഇറങ്ങി അവർ അങ്ങോട്ട്
ഇതേ കണ്ടില്ലയോ അതോ ഗുഹ. വേണ്ട അന്നേരം ഞങ്ങള് ഗുഹയ്ക്കകത്തോട്ട് കയറുകയാണ് കേട്ടോ. ഗൈഡുണ്ടേ, ഗൈഡ് ആദ്യം ഫസ്റ്റിലെ പോയിട്ട് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ ഇരുട്ടാ. ഫസ്റ്റിലെ പോയിട്ട് അവർ പറഞ്ഞു തരും വഴി.
ഇവിടെ നിൽക്കി.
ക്യാമറമാൻ നോക്കി നോക്കി വരണേ, ഇവിടെ വീണ് കഴിഞ്ഞാൽ ക്യാമറയും പോവും. ആ ടോർച്ച് താന്നു പോ താന്നു പോ.
ഓക്കെ ഓക്കെ, പോണ്ടത് പോ.
അതിനകത്ത് പുഴുവുണ്ട്.
പോന്ന അണ്ണം പോന്നോ അപ്പുറത്തോട്ട്.
ഇടയ്ക്ക് കുഞ്ഞിന് കയറാൻ പറ്റത്തില്ല.
നല്ല കുഞ്ഞുങ്ങളാണോ?
അയ്യാ എന്റെ മേളിലൊരു സാധനം ഇരിപ്പുണ്ട്, എന്നാ കാണിച്ചേ. അയ്യോ എന്റെ എന്റെ സിങ്കു താന്നു പോ താന്നു പോ സിങ്കു.
മോളെങ്ങി വാ, ബാവങ്ങി വാ.
അതില്ലേ എന്തോ എന്തോ ഒരു തരം അല്ലേ, എന്തോ നമ്മളതിന് പറയുന്നത്, എന്റെ പേര് എനിക്കറിയോ
അങ്ങനെ കൊള്ളാം. എന്ത് പാടുപെട്ടാന്നറിയോ.
മോളെ എണീറ്റ് പോന്നില്ലേ?
സിങ്കു കൊള്ളാവോ സിങ്കു? കണ്ടോ നോക്കിയോ സിങ്കു ഉണ്ടായോണ്ട് എനിക്ക് പേടിയില്ല.
പേടിയാവുന്നില്ലേ?
അപ്പോഴേ നല്ല ഇരുട്ട്, അല്ലേ തന്നെ ഇരുട്ടാ, പിന്നെ അതിന്റെ കൂടെ ഇപ്പൊ മഴയും കൂടെ ആയോണ്ട് നമുക്ക് കുറച്ചും കൂടെ ഇരുട്ടാ. അതേ ഇതൊക്കെ കണ്ടോ, അന്ന് ഞാൻ വന്നപ്പോ എന്റെ മേളിലൊക്കെ ചാടി ചാടി കയറിയതാ, ഇപ്പൊ അത്രയും പറ്റുന്നില്ല. തെന്നല്ലേ തെന്നല്ലേ.
ഇച്ചിരി ഒന്ന് മാറാവോ? ഞാൻ ഇവിടെ നിന്നൊന്ന് വീഡിയോ എടുത്തോട്ടെ. ഇച്ചിരി ഇച്ചിരി.
Last
അപ്പോഴേ ഇല്ല ഭാഗം കണ്ടോ, നമ്മൾ അകത്തൂടെ കയറി വന്നില്ലേ ഗുഹയുടെ?
ദേ കൊടുക്കടേ കൊടുക്കടേ, നോക്കി നിൽക്കുന്നു.
കണ്ടോ, നല്ല അനുസരണയുള്ള പട്ടിയാ. ആ അതിലേ കൂടെ കയറി നമുക്ക് ദാണ്ടെ ഇതിലേ കൂടെ ഇറങ്ങാം കേട്ടോ. ദേ കണ്ടോ, ഈ വഴിയാ.
കടിച്ചോണ്ടിരിക്കുന്നു.
ഇനി ഇറങ്ങി വരാം.
അവിടെ നിന്ന് ചാടി ഇങ്ങ് വന്നു. ഇതുവഴി തന്നെ ഇറങ്ങണല്ലേ നമ്മള്? വേണ്ടായിരിക്കും.
ഇനി ഇവിടെ വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചിലന്തിയാർ വാട്ടർഫാൾസ് ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അവിടെ നിന്ന് പറഞ്ഞാൽ ഇപ്പം ഡാമിൻ്റെ പണിയൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് കാരണം അവിടെ എല്ലാം ക്ലോസ് ചെയ്ത് ഇട്ടേക്കും. അപ്പോൾ അങ്ങനെ പോകാൻ നമുക്ക് പറ്റത്തില്ല. ഇത് കണ്ടോ വെള്ളം, ദേ ഭയങ്കര ചെളി. രണ്ട് ദിവസം കൊണ്ട് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് നല്ല മഴയാ. അപ്പോഴത്തേക്ക് അതിൻ്റെ കൊണ്ടായിരിക്കും ദേ ചെളി നല്ല കലങ്ങി അടിച്ച് നോക്കി കളറില്.
പേടിക്കണ്ട, വന്നാ മതിയെന്ന്. എനിക്ക് ഇംഗ്ലീഷ് അറിയാന്ന് മനസ്സിലായോ? കണ്ണന്റെ അള്ള തിരിച്ചു കയറിയ പുഴു അത് പോലും അറിയില്ല.
So this tree is actually, yes, the cave.
This is a cave, huh?
So before we go in, uh, we go in, but before that.
അപ്പോഴ് ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ഗുഹകളുണ്ടെന്ന്. അപ്പം ഇപ്പം ഞാൻ അതിന് ഇപ്പം ഞങ്ങൾ പോയ ആ ഗുഹ അത് സാധാ ഒരു ചെറുത്, അതൊന്നും അല്ല, അതിൽക്കൊക്കെ മേലെയുള്ള വലിയ നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാൻ സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഗുഹയായിരുന്നു കേട്ടോ അത്. പക്ഷെ അവിടെ ഞാൻ പോകാമെന്ന് വിചാരിച്ച് വന്നതാ. ഒന്നാമത്തെ കാര്യം മഴ വരുന്നു, പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ വന്നതിനകത്ത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അപ്പോൾ അവർ പറഞ്ഞ് ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാവും, അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഈ വഴി വരുമ്പോഴത്തേക്ക് ഇരുട്ടും. അപ്പോൾ ഇരുട്ടുന്നതിന് മുമ്പ് ഞങ്ങൾക്കങ്ങ് മാജിക് വാലിയിൽ ചെല്ലണം. പക്ഷേ അത് നല്ലൊരു അനുഭവമായിരുന്നു. ആ ഗുഹയിലും കൂടെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പം നമുക്കറിയാൻ പറ്റും ആ ഗുഹ ആ ഒരു പ്രത്യേക ഒരിതാ കേട്ടോ, ഒരു നിഗൂഢതകൾ നിറഞ്ഞ ഒരു യാത്രയായിരുന്നു അന്ന്. ഞാൻ ആ ഗുഹ ശരിക്കും ഞാനൊന്ന് പേടിച്ചു. ഇപ്പം എനിക്ക് അത്രയും പേടിയില്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട്. അന്ന് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വേണ്ട ഇരുട്ടായി തുടങ്ങി, കൂടെ വന്നവരെല്ലാം പോയി മാജിക് വാലിയിലോട്ട് പോവുക. അപ്പോൾ അടുത്ത വിശേഷം മാജിക് വാലിയിലെ ഉടൻ തന്നെ കാണാം.